ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചട്ടിയിലേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു ഉരുളൻകിഴങ്ങ്, ഒരു വഴുതന, രണ്ട് വെണ്ടയ്ക്ക, അര ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പുമിട്ട് വേവിച്ചെടുക്കാം. കഷ്ണം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് അരമുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാലഞ്ച് ചെറിയ ഉള്ളി, നാല് കഷ്ണം വെളുത്തുള്ളി, അര സ്പൂണോളം കുരുമുളകും വറുത്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. തേങ്ങ നന്നായി മൂത്ത് ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരിഞ്ജീരകം എന്നിവയിട്ട് ഒന്നും കൂടി ചൂടാക്കി എടുക്കാം. മസാലകളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കറി വയ്ക്കാനായിട്ട് ഞാൻ മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരച്ച് വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉടനെ വെള്ളം ചേർക്കേണ്ടതില്ല. ആ എണ്ണയിൽ കിടന്ന് രണ്ട് മിനിറ്റ് നേരം നല്ലതുപോലെ വെള്ളമൊക്കെ വലിഞ്ഞ് എണ്ണ തെളിഞ്ഞ് സെറ്റാകട്ടെ. അതിനുശേഷം ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കഷ്ണം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.